അമ്മ, ഇന്ന് നമ്മൾ എന്താ കറി വെക്കാൻ പോകുന്ന?
പാവയ്ക്കയും ഉള്ളിയും കൊണ്ടൊരു വറുത്തരച്ച് തീയലുണ്ടാക്കാം.
ഓക്കെ. അപ്പോൾ ആദ്യം നമുക്ക് പാവയ്ക്ക തീയലിന് ആവശ്യമായിട്ടുള്ള തേങ്ങയും അതിൻ്റെ കൂട്ടുകളും എല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ തേങ്ങ എത്രയാണ് ചേർക്കാൻ പോകുന്നത്?
വലിയ ഒരു കപ്പ് തേങ്ങ,
ഓക്കെ, ചേർത്തു. ഇനി അതിലേക്ക് ഒരു ഒരു പിടി ഉണക്കമുളക്, ഒരു പത്ത് പതിനഞ്ച് ഉണക്കമുളകാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് മല്ലി ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ഉണക്കമുളക് കുരുമുളക് കുരുമുളക് ഒരു ഒരു ടീസ്പൂൺ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ.
അത് ഉള്ളി,
ഇനി നമുക്കൊന്ന് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഒന്ന് നല്ല ബ്രൗൺ കളറിലൊന്ന് തേങ്ങയൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എങ്ങനെയുള്ള തേങ്ങയാണ് ഇതിനകത്ത് ചേർക്കുന്നത്? ഈ തീയലിന് ഏറ്റവും നല്ലത് എങ്ങനെയുള്ള തേങ്ങയാണ്?
നല്ല എണ്ണമയമുള്ള തേങ്ങ തീയലിന് വറക്കെടുത്തേക്കുന്നത്, അതാ ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത് അല്ലേ? ഇതാണോ അമ്മ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്ന തേങ്ങ വറുത്തെടുക്കുന്നതിൻ്റെ?
അല്ല, കുറച്ചും കൂടി വറുത്തെടുക്കണം,
ഓക്കെ. അപ്പം ഇങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിയും.
ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും അടിയിൽ.
ഇപ്പം നമ്മൾ ചേർത്തത് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് കൈ എടുക്കാണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇതൊന്ന് വറുത്തെടുക്കുന്നത് അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. തേങ്ങ ദേ ഈ ഒരു പാകത്തിന് അമ്മ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിന് കുറച്ച് പുളി കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീയലിന് ആവശ്യമായിട്ടുള്ള ചേരുവകളൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്ന പാവയ്ക്കയാണ്. ഇത് എത്രയമ്മ പാവയ്ക്ക എടുത്തേക്കുന്നത്?
ഒരു പാവയ്ക്ക
ഒരു പാവയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്.
അരിഞ്ഞത്, നാല് പച്ചമുളക്,
ഇനി എന്താ ചേർക്കുന്നത്?
ഒരു കപ്പ് ചെറിയ ഉള്ളി,
ഓക്കെ.
കുറച്ച് കറിവേപ്പില,
പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ആവശ്യത്തിന്.
ഇനി നമുക്ക് നന്നായിട്ട് ഈ ചേർത്ത ചേരുവകളെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് ആ ഉള്ളിയും അതുപോലെ പാവയ്ക്കയും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്തോ അമ്മ ചേർക്കുന്നത്?
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളി ഇതിലേക്ക് ഇപ്പോഴാണോ ചേർക്കുന്നത്?
തക്കാളി കുറച്ചുകൂടെ കഴിഞ്ഞ് ചേർക്കാം, വെന്ത് പോകും തക്കാളി.
ഓക്കെ. അപ്പൊ നന്നായിട്ട് പാവയ്ക്കയും ചുവന്നുള്ളിയും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ്, വറുത്തരച്ച അരപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി നമ്മളൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കും അല്ലേ അമ്മ?
കലക്കി.
ഇനി ഒന്ന് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പൊ തീയലാവുമ്പോൾ ഗ്രേവി വേണ്ട. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കും അല്ലേ അമ്മ?
ഓ, വെള്ളം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി എന്തെങ്കിലും ഇതിൽ ചേർക്കാനുണ്ടോ?
ഇനി കടുവറുക്കണം.
തക്കാളിയും ചേർക്കണം അല്ലേ?
തക്കാളി ചേർക്കണം, കടുവറുക്കണം.
അപ്പൊ തക്കാളി എത്ര എണ്ണോ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നേ അമ്മ?
ഒരു തക്കാളി, വലി വലിയൊരു തക്കാളി.
ആ, ഇനി നന്നായിട്ട് തീയലൊന്ന് തിളച്ച് വരണം അല്ലേ?
ഓ, നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് കടുവറുത്ത് തളിക്കണം.
പുറത്ത് നല്ല മഴയായതുകൊണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മളുടെ തീയലൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് താളിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കടുകും കൂടി വറുത്തെടുത്തതാണ്. ഇനി നമുക്ക് കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചോറിനൊപ്പവും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.